സർക്കാർ നടപ്പിലാക്കിയ വികസന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതാണ് പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷമെന്ന് സിനിമാ താരം കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. സർക്കാരിന്റെ പോരായ്മകൾ തിരിച്ചറിയാനും തിരുത്താനുമുള്ള വേദി കൂടിയാണ് സർക്കാർ ഒരുക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ കാലിക്കടവിൽ നടക്കുന്ന വിപുലമായ പ്രദർശന വിപണന മേളയാണ്. ഈ പ്രദർശനത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ അത്യാവശ്യം ചില സ്റ്റാളുകൾ പോയി നോക്കി. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു പരിപാടിയായി ഇത് മാറുകയാണ്. നല്ല ജനപങ്കാളിത്തം, ഏറ്റവും കൂടിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. മറ്റൊന്ന്, വികസന പ്രവർത്തനം ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു മാർഗം കൂടിയാണല്ലോ ഇത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ആ വികസന പ്രവർത്തനം ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു പരിപാടിയായി മാറുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പരിപാടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.